കേരളത്തിൽ നിന്നും കോയമ്പത്തൂർ സ്ഥിതി ചെയ്യുന്ന ഇഷയിലേക്ക് ആദ്യമായി പോകുന്നവരാണ് നിങ്ങളെങ്കിൽ ഏറെ പ്രയോജനപ്പെടുന്നൊരു വീഡിയോ ആണിത്. പ്രധാനമായും കേരളത്തിൽ നിന്നും ഇഷയിലേക്ക് എത്തുന്നവർ അറിഞ്ഞിരിക്കേണ്ട യാത്രാ രീതിയും താമസ സൗകര്യത്തിൻ്റെ കാര്യങ്ങളും കഴിക്കാനായുള്ള ആഹാരത്തിൻ്റെ കാര്യങ്ങളും തുടങ്ങി ഇഷ സംബന്ധിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമസ്കാരം. കോയമ്പത്തൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന്റെ പുറത്തോട്ട് പോവുകയാണ് നമ്മളിപ്പോൾ. അപ്പോൾ നമുക്ക് കേരളത്തിൽ നിന്ന് ഇഷയിലേക്ക് ട്രെയിനിലാണ് വരുന്നതെങ്കിൽ ഏറ്റവും നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ ദേ നമ്മുടെ കോയമ്പത്തൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ നമ്മൾ ദേ കോയമ്പത്തൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ വന്ന് ട്രെയിൻ ഇറങ്ങി നിൽക്കുന്നത്. ഞാൻ ഇങ്ങോട്ട് വന്ന ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് എല്ലാ ദിവസവും രാവിലെ ഒൻപത് പത്തിനെടുക്കുന്ന ഒരു ട്രെയിനുണ്ട്. Train number one two six seven eight K S R Bengaluru intercity super fast എക്സ്പ്രസ്സിലാണ് ഞാൻ കോയമ്പത്തൂർ വന്നത്. ഇത് രാവിലെ ഒൻപത് പത്തിന് എടുത്തു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടേ മുക്കാലിന് നമ്മുടെ കോയമ്പത്തൂരിലേക്ക് എത്തിച്ചേരും. ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് സെക്കൻഡ് സിറ്റിങ്ങിന് നൂറ്റി പത്ത് രൂപയും ചെയർ കാറിന് നാനൂറ് രൂപയും ജനറലിന് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. എറണാകുളം ഭാഗത്തു നിന്നുള്ളവർക്കൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ആലുവ, തൃശ്ശൂർ, പാലക്കാടുള്ളവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ട്രെയിനാണിത്. പാലക്കാട് കോയമ്പത്തൂർ മലനിരകളിലൂടെയുള്ള ട്രെയിൻ യാത്ര നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്ത നല്ലൊരു അനുഭവം തന്നെ ആയിരിക്കും. മാത്രവുമല്ല, ഇത് കൂടാതെ നമ്മുടെ കേരളത്തിൽ നിന്ന് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ മറ്റൊരു ട്രെയിൻ കൂടിയുണ്ട്. ആ ട്രെയിനിന്റെ ഡീറ്റെയിലും കൂടെ ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. കേരളത്തിൽ നിന്നും കോയമ്പത്തൂരുള്ള ഇഷയിലേക്ക് നിങ്ങൾക്ക് വരാൻ ചൂസ് ചെയ്യാൻ പറ്റിയ മറ്റൊരു ബെറ്റർ ട്രെയിനാണിത്. ഇത് ട്രെയിൻ നമ്പർ പതിനേഴ് ഇരുപത്തിരണ്ട് ഒൻപത് ശബരി എക്സ്പ്രസ് ആണ്. എല്ലാ ദിവസവും രാവിലെ ആറ് നാൽപ്പത്തി അഞ്ചിന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ കോട്ടയം വഴി വൈകുന്നേരം ഒരു മൂന്ന് അൻപത്തിരണ്ടിന് കോയമ്പത്തൂർ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇത് സെക്കന്ദരാബാദ് വരെ പോകുന്ന ട്രെയിനാണ്. ഇതേ ട്രെയിൻ തന്നെ എട്ട് മണിക്ക് കോയമ്പത്തൂർ ജംഗ്ഷനിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ, അതായത് ഞാൻ തിരിച്ചുള്ള കാര്യമാണ് പറയുന്നത്, അത് ട്രെയിൻ നമ്പർ പതിനേഴ് ഇരുപത്തിമൂന്ന് പൂജ്യം ശബരി എക്സ്പ്രസിന്റെ കാര്യമാണ്. അത് രാവിലെ എട്ട് മണിക്ക് കോയമ്പത്തൂർ ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം ആറ് അഞ്ചോട് കൂടി നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പം നാട്ടിൽ നിന്ന്, അതായത് കേരളത്തിൽ നിന്ന് ഇഷയിലേക്ക് വരാനും തിരികെ പോവാനും നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബെറ്റർ ട്രെയിനാണ് നമ്മുടെ ഈ ശബരി എക്സ്പ്രസ്. അതുപോലെ തന്നെ നമ്മൾ എറണാകുളത്ത് നിന്ന് വന്ന ട്രെയിൻ നമ്പർ പന്ത്രണ്ട് അറുപത്തിയേഴ് എട്ട് K S R Bengaluru intercity express train number പന്ത്രണ്ട് അറുപത്തിയേഴ് ഏഴ് ആയിട്ട് K S R Bengaluru city ജംഗ്ഷനിൽ നിന്നും തിരികെ ഉണ്ട്. അതേ ട്രെയിൻ ഒന്ന് അഞ്ചിന് കോയമ്പത്തൂർ ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു നാല് അൻപത്തി അഞ്ചോട് കൂടി നമ്മുടെ എറണാകുളം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ എറണാകുളം ഭാഗത്തുള്ളവർക്കും ആലുവ ഭാഗത്തുള്ളവർക്കും തൃശ്ശൂർ ഭാഗത്തുള്ളവർക്കും പാലക്കാട് ഭാഗത്തുള്ളവർക്കും ഇഷയിൽ വന്ന് തിരികെ പോവാൻ ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബെറ്റർ ട്രെയിൻ കൂടിയാണ് നമ്മുടെ ഇതേ ട്രെയിൻ. അങ്ങനെ അതേ കോയമ്പത്തൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു നൂറ് മീറ്റർ മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് ലോഡ്ജ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. ഒരുപാട് ലോഡ്ജും കാര്യങ്ങളൊക്കെ ഇതിന് ചുറ്റുമായിട്ടുണ്ട്. നമുക്കൊരു ഡിലേയോ പോസ്റ്റോ ഒന്നും വരത്തില്ല. അപ്പം ഞാൻ റൂം എടുത്തത് നമ്മുടെ രാജാ ലോഡ്ജിലാണ്. അപ്പോൾ എനിക്ക് റൂമിന് പ്രൈസ് വന്നിരിക്കുന്നത് എണ്ണൂറ് രൂപയാണ് കേട്ടോ. ആയിരം രൂപ പറഞ്ഞു, നമ്മൾ എണ്ണൂറ് രൂപയിലേക്ക് സെറ്റാക്കി. അത്യാവശ്യം ക്ലീൻ ആൻഡ് നീറ്റായിട്ടുള്ളൊരു റൂമാണ്.
വളരെ അടുത്തായിട്ട് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ വളരെ അടുത്തായിട്ട് തന്നെയാണ് ലോഡ്ജും കാര്യങ്ങളൊക്കെ. നിങ്ങൾ റൂമൊക്കെ ഒന്ന് കണ്ട് ഇനി ഇതേ ബാത്റൂമൊക്കെ ഒന്ന് കാണിക്കാം. കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്കിനി എന്തായാലും ബാക്കി കാര്യങ്ങളിലോട്ട് പോവാം. അപ്പോൾ ദേ കോയമ്പത്തൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ, ഇവിടുന്ന് ഇവിടുന്ന് വളരെ അടുത്തായിട്ടാണ് നമുക്ക് ഇഷയിലേക്ക് പോകാനുള്ള ബസ് സ്റ്റോപ്പ്. ദേ അതാണ് റെയിൽവേ സ്റ്റേഷൻ. നമുക്ക് പോകേണ്ടുള്ള ബസ് സ്റ്റോപ്പ് ദേ ഈ കാണുന്ന വഴിയിലോട്ടാണ്. ഇവിടെ ഓട്ടോ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓട്ടോക്കാരൊക്കെ പറയും ഇഷയിലോട്ട് പോകാൻ ബസ്സില്ല, ഭയങ്കര ചാർജാണ്, പോസ്റ്റാണ്, താമസിക്കും, രണ്ടായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ കൊണ്ടുപോകാം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും Laser Show ഒക്കെ കാണിച്ചിട്ട്. പക്ഷേ സത്യാവസ്ഥ എന്തെന്നാൽ അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പോൾ ഇഷയിലോട്ട് പോകാനും വണ്ടിയുണ്ട്, തിരിച്ചിങ്ങോട്ട് വരാനും വണ്ടിയുണ്ട്. ദാ ഇതൊന്ന് നോക്കി വെച്ചോ, നമ്മുടെ Tamil Nadu fire and rescue service office of the ഇതിൻ്റെ അടുത്തായിട്ടാണ് ബസ് സ്റ്റോപ്പ്. ഇതേ കണ്ടില്ലേ ഗൈസ്, അങ്ങനെ നമ്മുടെ ബസ് വന്നിട്ടുണ്ട്. നമ്മളിതേ ബസ്സിൽ കയറിയിരിക്കുകയാണ്. പതിനാല് ഡി ആണ് ഒരാൾക്ക് വരുന്നത്, നാൽപ്പത് രൂപയാണ് ടിക്കറ്റ്.
Bus number.
അപ്പൊ നമുക്കിനി ഇഷയിൽ എത്തിയിട്ട് കാണാവേ ഗൈസ്. അങ്ങനെ നമ്മളിതേ ഒരു ഒന്നര മണിക്കൂറോളം ട്രാവൽ ചെയ്തിട്ട് ബസ്സിൽ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ വന്ന ബസ്സാണ് ഈ കിടക്കുന്നത്. അപ്പൊ ബസ് നമ്പർ മറക്കണ്ട, പതിനാല് ഡി എന്ന് പറയുന്ന ബസ് നമ്പറാണ്. അരമണിക്കൂർ അരമണിക്കൂർ ഓടുമ്പോൾ ബസ് അവിടുന്ന് കോയമ്പത്തൂർ ജംഗ്ഷനിൽ നിന്ന് ഇഷയിലോട്ടും ഉണ്ട്, തിരിച്ച് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടും ഉണ്ട്. അപ്പോൾ ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അപ്പൊ ഈ ബസ്സിൽ വരേണ്ട ആവശ്യമേ ഉള്ളൂ, നമുക്കിവിടെ എത്താം. വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ. ദേ ഈ കാണുന്ന വഴി കൂടെ വേണം നമുക്ക് നേരെ നമ്മുടെ ആദിയോഗിയുടെ അടുത്തോട്ട് നടന്നു പോകാൻ, അതായത് ആ സ്റ്റാറ്റ്യൂ. ഇവിടെ അടുത്തായിട്ട് തന്നെ വേസ്റ്റ് ബിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്, കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ക്ലീൻ ആണ് കേട്ടോ, നല്ല വൃത്തി. എന്തായാലും ഒരു ചായ കുടിച്ചോണ്ട് തുടങ്ങാം. ദേ നല്ലൊരു കുഞ്ഞൻ ഗ്ലാസ്സിൽ ഒരു ചൂട് ചായ മേടിച്ചിട്ടുണ്ട്. ചായയൊക്കെ കുടിച്ച് നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ ഗൈസ് ഇവിടെ. ഈ വഴിയാണ് നടന്നു പോകേണ്ടത്. ദേ നോക്കിയേ, കാളവണ്ടിയിൽ ആൾക്കാരെ കൊണ്ടുപോകുന്നു. നടന്നു പോകേണ്ട ദൂരേ ഉള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ ആവശ്യമില്ല. പിന്നെ എല്ലാം ഓരോരുത്തരുടെ ഇഷ്ടവും താല്പര്യങ്ങളും. ദേ നിങ്ങൾ ഇത് കണ്ടോ, ഈ ധ്യാനലിംഗം. അത് ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് കാണിച്ചു തരാം, മിസ്സാക്കാണ്ടാത്തൊരു കാര്യമാണ്. ഇനി ഇതേ നമുക്ക് ആദിയോഗിയുടെ സ്റ്റാറ്റുവിൻ്റെ അടുത്തോട്ട് നടന്നു പോവാം. ഈ ധ്യാനലിംഗം മിസ്സാക്കരുത്, മസ്റ്റ് ട്രൈ സാധനമാണ്. ഇങ്ങോട്ടാണ് ഇറങ്ങാൻ നേരത്ത് നമുക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഇന്ന് Laser Show യും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നടന്ന് നമ്മുടെ ADIYOGI സ്റ്റാറ്റുവിൻ്റെ അടുത്ത് പോയി ആദ്യം കാണാം. പിന്നെ ഈ ഞാൻ നാട്ടിൽ നിന്ന് വരുന്ന ട്രെയിനിൻ്റെ കാര്യവും തിരിച്ചു പോകുന്ന ട്രെയിനിൻ്റെ കാര്യമൊക്കെ നിങ്ങൾക്ക് പറഞ്ഞിട്ടില്ലേ, അതിനെന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പിൻ ചെയ്തിട്ടിരിക്കാം. അതായത് നാട്ടിൽ നിന്ന് കോയമ്പത്തൂർ വരുന്നതും കോയമ്പത്തൂരിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് പോകുന്നതും രണ്ട് ട്രെയിനിൻ്റെ കാര്യങ്ങൾ പറഞ്ഞല്ലോ. ആ രണ്ട് ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും കമൻറ്റ് ബോക്സിൽ ഒന്ന് പിൻ ചെയ്തിട്ടിരിക്കാം. അതെന്തുകൊണ്ടെന്നാൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ആവണ്ട എന്ന് കരുതിയിട്ടാ. സിമ്പിളായിട്ട് നമുക്ക് കേരളത്തിൽ നിന്ന് വന്ന് സിമ്പിളായിട്ട് തന്നെ തിരികെ പോകാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ ഇത് ഈഷ. നമ്മുടെയൊക്കെ എന്താ പറയുക, മെൻ്റലി നമ്മൾ ഭയങ്കരമായിട്ട് റിലീഫ് കിട്ടുന്നൊരു പ്ലേസ് കൂടിയാണ് ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ. എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ അടിപൊളിയാണ്. അത് ഇവിടെ വന്ന് തന്നെ ഫീൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. വളരെ പീസ്ഫുൾ ആയിട്ടൊരു പ്ലേസ് കേട്ടോ. നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് കാഴ്ചയിലൂടെ എത്രത്തോളം നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്നിരുന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. ഭയങ്കര വലുതാണ് കേട്ടോ ഇത്. ഫോണിൽ കൂടെ കാണിച്ചിട്ട് എനിക്ക് എത്രയാന്ന് പറയാൻ പറ്റത്തില്ല. ഇവിടെ ഒരേ ഫോട്ടോഷൂട്ടിൻ്റെ മേളമാണ് ഇവിടെ ഫുള്ള്. ദേ ഇവിടെ ഒരു ADIYOGI സ്റ്റാറ്റുവിൻ്റെ അടുത്ത് വരുമ്പോൾ ഇങ്ങനെ പ്ലേസ് ടു വിസിറ്റ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്താണ്ടൊക്കെ ധ്യാനലിംഗ, അത് നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, രാവിലെ ആറ് മണി തൊട്ട് വൈകിട്ട് എട്ട് മണി വരെ. ഇത് ഭയങ്കര സംഭവം എന്ന് ഇവിടുത്തെ ഒരു പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അത് മിസ്സാക്കാൻ പറ്റത്തില്ല. ഏയ് കണ്ടോ താണ്ട കൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ആദിയോഗിയുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത ഫീൽ, ഒരു രക്ഷയില്ലാത്ത അറ്റ്മോസ്ഫിയർ. ഇതിന് ചുറ്റും ദേ മലകളും എല്ലാ സംഭവങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു vibe place, peaceful and vibe place, must visit place. ഇതുവരെ വരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇവിടെ വന്ന് പോവാവുന്നതേ ഉള്ളൂ. അടിപൊളി, ഒരു രക്ഷയില്ല. നോക്ക്, ഇനി നൈറ്റ് ലേസർ ഷോയും കൂടെ നമുക്ക് കാണണം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ വന്ന് സ്റ്റേ ചെയ്യാനുള്ള ഒരു കാര്യങ്ങളും ഇതുമൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ ഓൺലൈനിലായിട്ട് ബുക്ക് ചെയ്യണം അഡ്വാൻസ് ആയിട്ട്. Isha dot cottage dot in എന്ന് സെർച്ച് ചെയ്താൽ മതി, ക്രോമിലെ നമുക്ക് കിട്ടും. നല്ല നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ. ഒരുപാട് ഫെസിലിറ്റീസും ആക്ടിവിറ്റീസും ഉണ്ട്. പിന്നെ അതേ ആ കാണുന്നത് കണ്ടോ, അതാണ് ജെൻസിനും ലേഡീസിനും ഒക്കെ ഉള്ള ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ കണ്ടില്ലയോ. നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്ന് ഒരുപാട് നേരം ഇവിടെ ഇരിക്കാറുണ്ട്. നമ്മൾ വന്ന വഴി ഈ വഴിയായിരുന്നു വന്നിറങ്ങിയതേ. എന്നിട്ട് ദേ ഈ വഴി നടന്നായിരുന്നു നമ്മൾ വന്നത്. ദേ ഇവിടെ അടുത്തായിട്ട് തന്നെ ഓരോ കുറച്ച് കുറച്ച് ഡിസ്റ്റൻസിൽ ഈ പ്യുവർ പ്യൂരിഫൈഡ് ആയിട്ടുള്ള വാട്ടറൊക്കെ ഉണ്ട് നമുക്ക് കുടിക്കാനൊക്കെ ആയിട്ട്. ഇതേ കണ്ടില്ലേ, നമ്മൾ രാവിലെ കയറിയ, അതായത് ഉച്ചയ്ക്ക് ശേഷം കയറിയ ബസ് വന്നിറങ്ങിയ സ്ഥലമാണത്. ഇവിടുന്ന് ദേ നേരെ നടന്നു പോകുന്നത് നമ്മുടെ യോഗിയുടെ അടുത്തോട്ടാണ്. ഇനി ഇവിടെ അടുത്തായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ചെറിയൊരു മഴയൊക്കെ പെയ്ത് സന്ധ്യ സമയമായി വരുന്നുണ്ട്. മഴ നല്ലതല്ല, ചെറുതായിട്ടൊന്ന് പെയ്ത് ഒന്ന് തോന്നു വന്നിട്ടുണ്ട്. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം കണ്ടു, ഇഷയുടെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ കണ്ടു. നിങ്ങളെ ഒരുപാട് കാണിക്കാൻ പറ്റി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും നേരിട്ട് കാണുമ്പോൾ ഒരു അടിപൊളിയാണ് കേട്ടോ. ഫോണിൽ കൂടെ എത്രയെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ ദേ നിങ്ങളിത് കണ്ടോ, നമ്മൾ ഈ കയറി വരുന്ന ഭാഗത്തായിട്ട് തന്നെ ഇവിടെ കണക്കൊരു ഫ്ലെക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ അത് ഇങ്ങനെ ജെൻസിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഓരോ ആക്ടിവിറ്റീസ് ആണ്. അത് നിങ്ങൾ പോസ് ചെയ്ത് വെച്ചിട്ടൊന്ന് വായിച്ചു നോക്കിയാൽ മതിയേ. അതേപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് തന്നെ ഡിപ്പോസിറ്റ് കൗണ്ടർ ഉണ്ട്. അതെന്തിനാന്ന് ഞാൻ പറയട്ടെ, നമ്മുടെ ബാഗ്, വാലറ്റ്, ഫോണ് കാര്യങ്ങളെല്ലാം സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഫ്രീ സർവീസാണ്, പൈസയൊന്നും കൊടുക്കണ്ട. ഞാൻ ആദ്യമേ വീഡിയോയുടെ തുടക്കത്തിലൊരു ധ്യാനലിംഗയുടെ കാര്യം പറഞ്ഞില്ലേ, അതിനകത്ത് പ്രവേശിക്കുമ്പോൾ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല, ബാഗോ കാര്യങ്ങളോ ഒന്നും. അപ്പം എല്ലാം ഇവിടെ വെക്കണം. പിന്നെ ധ്യാനലിംഗ ഞാൻ പറഞ്ഞില്ലേ, ഇതാ വേ ടു ധ്യാനലിംഗ, ഇതാണ് മെയിൻ എൻട്രൻസ്. ഇത് മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് ഗൈസ്.
ഇത് രാവിലെ ആറ് മണി തൊട്ട് വൈകിട്ട് എട്ട് മണി വരെ, രാത്രി എട്ട് മണി വരെ ഇതിനകത്തൊരു പക്ക ആംബിയൻസ് ആണ്. അതൊരു വേറൊരു ഫീലാണ്. ഇപ്പൊ ഇവിടെ വരാത്തവര് ഇനി വരുമ്പോൾ ഇവിടെ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം. ഇവിടെ വന്നിട്ടും കയറാതെ പോയവര് ഇനി വരുമ്പോൾ ഷുവറായിട്ടും കയറണം. അത് മാത്രമല്ല, ഇവിടെ വന്നിട്ട് ഇത് കയറിയിട്ടുള്ളവർ അവരുടെ അഭിപ്രായം ഒന്ന് കമന്റായി കൂടെ ഒന്ന് രേഖപ്പെടുത്തണം. അതിനകത്ത് അടിപൊളിയാണ് ഗൈസ്. കണ്ടില്ലേ, ഇതാണ് ആൾക്കാർ സ്കാനൊക്കെ ചെയ്തിട്ടേ അകത്തോട്ട് കയറ്റത്തുള്ളൂ. നമ്മൾ ഇതേണ്ട ഈ വഴിയാണ് നടന്ന്, അതായത് ബസ് ഇറങ്ങി വന്ന് നടന്ന് ദേ മെയിൻ എൻട്രൻസ് ഇങ്ങോട്ട്, ഇഷയുടെ അങ്ങോട്ട് മെയിൻ എൻട്രൻസ്, അതായത് നമ്മുടെ സ്റ്റാറ്റ്യൂ ഇരിക്കുന്ന ഭാഗം ഇവിടെ ദേ ഗൈസ്. അങ്ങനെ നമ്മൾ ഇഷയിലെ ഒരുവിധം കാഴ്ചകളൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്കുള്ളത് മെയിൻ ഏഴ് മണിക്ക് രാത്രി ഒരു Laser Show ഉണ്ട്. അപ്പം അതും കൂടെ കാണിച്ചിട്ട് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണേ. അപ്പം നമുക്കിനി ലേസർ ഷോയ്ക്ക് കാണാം. അങ്ങനെ നമ്മളിതേ Laser Show നടക്കേണ്ട സമയത്ത് വന്നിട്ടുണ്ട്. ഏഴ് മണിക്കാണ് കറക്റ്റ് തുടങ്ങിയത് കേട്ടോ. രാത്രി ഏഴ് മണിക്ക് Laser Show എല്ലാ ദിവസവും ഉണ്ട്. നമ്മുടെ ഫോണിലെ ക്യാമറയിൽ അത്രയും ക്ലിയർ ആയിട്ട് ഈ ഒരു സംഭവം കിട്ടുന്നില്ല, പക്ഷെ നേരിട്ട് കാണാൻ ഒരു രക്ഷയില്ല ഗൈസ്. അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടോ. ഓൾമോസ്റ്റ് ഇന്ന് നമ്മളിവിടെ വന്ന് കണ്ട കാഴ്ചകളൊക്കെ ഭയങ്കര മെന്റൽ പീസ് കിട്ടുന്നൊരു ഭയങ്കര കാഴ്ചകളാണ്. നമ്മൾ മെന്റലി ഭയങ്കരമായിട്ട് റിലീഫ് ആവാൻ പറ്റുന്നൊരു സ്പോട്ടാണ്. ഞാൻ പിന്നെ പറഞ്ഞില്ലേ ആ ധ്യാനലിംഗ, അതിനകത്തും കൂടെ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ പൊന്നു മക്കളെ വേറെ വൈബാണ്, നമ്മൾ മെന്റലി ഓക്കെ ആവും. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ് നമ്മുടെ ഇഷയിലെ കാഴ്ചകളും വിശേഷങ്ങളും കാര്യങ്ങളും. ഇവിടുന്ന് ലാസ്റ്റ് ബസ് ഒൻപത് മണിക്കാണ്. പക്ഷെ നമ്മൾ അതിന് മുമ്പ് പോകും. എട്ടരയ്ക്ക് ഒരു ബസ്സുണ്ട്. ആ ബസ്സിന് കയറി നമ്മൾ കോയമ്പത്തൂർ നമ്മളെടുത്ത റൂമിൻ്റെ അടുത്തോട്ട് പോകുന്നതാണ്. അപ്പൊ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നിങ്ങൾക്കെല്ലാം ഏകദേശ രൂപങ്ങളൊക്കെ മനസ്സിലായെന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് നമ്മളെ ബസ്സിലോട്ട് പോകാൻ പോവുക. ഓക്കെ ഗൈസ്, അങ്ങനെ നമുക്ക് ബസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പം ഞാൻ ഇനി എൻ്റെ റൂമിൽ പോവുക, റെസ്റ്റ് എടുക്കുക, കിടന്നുറങ്ങുക. അപ്പം bye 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 bye.